ഏറെ ദിവസങ്ങൾക്ക് ശേഷം മനോഹരമായൊരു സായാഹ്നം. മഴയിൽ കുതിർന്ന സായാഹ്നമായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ. ഇന്ന് പക്ഷേ അതല്ല. മഴ നീങ്ങി കാർമേഘം തെളിഞ്ഞു. മനോഹരമായൊരന്തരീക്ഷം അല്ലേ? പടിഞ്ഞാറൻ ചക്രവാളത്തിൽ അസ്തമിക്കുവാൻ ഒരുങ്ങി നിൽക്കുകയും സന്ധ്യയുടെ ആഗമനത്തിനായി വഴിമാറി നിൽക്കാനും ഒരുങ്ങുന്ന പുണ്യദിവാകരൻ. അതെ, നമ്മുടെ പ്രകൃതി എന്തുകൊണ്ടും എല്ലാം കൊണ്ടും എത്ര മനോഹരമാണല്ലേ? പ്രകൃതിയിലെ സകല ജീവജാലങ്ങളും അതിങ്ങനെ കാണുവാനും ആസ്വദിക്കുവാനും നമുക്കേവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നേരുന്നു ശുഭ സായാഹ്നം. സ്നേഹത്തോടെ SHAHEEN S. നന്ദി, നമസ്കാരം. സായന്തനം നിഴൽ വീശിയില്ല, ശ്രാവണപ്പൂക്കളുറങ്ങിയില്ല.